നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് റൈസിയിൽ ഒരു ശിവക്ഷേത്രം ഏതാനും ചില ജിഹാദികൾ ചേർന്ന് തകർത്തെറിഞ്ഞത്. jammukashmir ഇൽ ഇതിനു മുന്നേ പല ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടിട്ടുണ്ട്. അന്നൊന്നും പക്ഷേ ഇത്തരത്തിലായിരുന്നില്ല പ്രതികരണം. അതായത് ക്ഷേത്രങ്ങൾ തകർത്തു കഴിഞ്ഞാൽ തകർത്തത് തന്നെയാണ്, അവിടെ ആരും അതിനെതിരെ ഒച്ചയുണ്ടാക്കാറില്ല. ഇങ്ങനെ നിരവധി ക്ഷേത്രങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി തകർത്തിട്ടുമുണ്ട്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം കശ്മീരിലെ സ്ഥിതി അതല്ല. ഇപ്പോൾ റെയ്സി ജില്ലയിലെ ധർമ്മരി ശിവക്ഷേത്രമാണ് ഏതാനും ചില ഭീകരർ ചേർന്ന് അടിച്ചു തകർത്തത്. പക്ഷേ പ്രതികരണം പണ്ടുണ്ടായതുപോലെയല്ല, വളരെ ശക്തമായ പ്രതികരണമായിരുന്നു ഹിന്ദു സംഘടനകളുടെയും ഹിന്ദു ആ, മത നേതാക്കളുടെയും ഒക്കെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം റെയ്സിയിൽ നടന്നത്. സനാതൻ ധർമ്മ സഭയുടെ ആഭിമുഖ്യത്തിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ നടന്നു. ഈ പ്രക്ഷോഭ പരിപാടികൾ നമുക്കറിയാം, ആ, jammukashmir പോലുള്ള ഒരു സ്ഥലത്താണ്, ഒരു ഒരു കാലഘട്ടത്തിൽ തീവ്രവാദികളുടെ വിഹാര കേന്ദ്രമായിരുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഈ പ്രക്ഷോഭം നടക്കുന്നത് എന്നതാണ്. തീർച്ചയായും ഒരു വിഭാഗ മത ഒരു മതവിഭാഗത്തിന് മുറിവേറ്റിരിക്കുന്നു, അവിടുത്തെ ഒരു ക്ഷേത്രം തകർക്കപ്പെട്ടിരിക്കുന്നു, അതിനെതിരെ തങ്ങൾക്ക് നീതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ ജനപങ്കാളിത്തത്തോടുകൂടി വലിയ പ്രക്ഷോഭ പരിപാടികളാണ് ഇന്നും ഇന്നലെയുമായി റെയ്സിയിലും മറ്റ് സമീപ പ്രദേശങ്ങളിലുമൊക്കെ നടന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സനാതൻ ധർമ്മ സഭയുടെ നേതൃത്വത്തിൽ റെയ്സിയിൽ ഈ ഏ, ക്ഷേത്രം തകർക്കപ്പെട്ട സ്ഥലത്തും മറ്റ് സമീപ പ്രദേശങ്ങളിലുമെല്ലാം, ചുരുക്കി പറഞ്ഞാൽ റെയ്സി ജില്ലയിലുടനീളം വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഈ അ, റോഡ് ഉപരോധിച്ചുകൊണ്ടും ടയർ കത്തിച്ചുകൊണ്ടും വലിയ പ്രതിഷേധങ്ങൾ നടന്നു. ഇന്ന് റെയ്സിയിൽ ഒരു വലിയ പ്രതിഷേധ ആ, യോഗം നടന്നു. അതിനുമപ്പുറം പ്രാദേശികമായി അവർ ഹർത്താൽ ആചരിച്ചു. ഈ രീതിയിൽ വലി വലിയ പ്രതിഷേധം, വലിയ ഹിന്ദു സമരജ്വാല തന്നെ ഇന്ന് ആ, jammukashmir ഇലെ റെയ്സി ജില്ലയിൽ പ്രകടമാണ്. ഈ രീതിയിൽ ഹിന്ദു ക്ഷേത്രത്തിന് നേരെ ആക്രമണം നടന്നാൽ വലിയ പ്രതിഷേധം ജനാധിപത്യ രീതിയിൽ തന്നെ ഉണ്ടാകും എന്ന് കശ്മീരിലും ബോധ്യപ്പെടുത്തുകയാണ് ഇപ്പോൾ ഹിന്ദു ജനത. അതായത് ആ, ഏതാണ്ട് തൊണ്ണൂറുകളിൽ തന്നെ ആരംഭിച്ചിരുന്ന ഈ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഒരു വേലിയേറ്റം കാരണം അവിടെ നിന്നും ലക്ഷക്കണക്കിന് കശ്മീരി ഹിന്ദു പണ്ഡിറ്റുകളാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്തത്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം കശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷം അവിടെ സമാധാനത്തിൻ്റേതായ ഒരു അന്തരീക്ഷം കൈവന്നിരുന്നു. ഇതിൻ്റെ ഫലമായി ധാരാളം ഹിന്ദു കുടുംബങ്ങൾ കശ്മീരിലേക്ക് തിരികെ വന്നു. ഇപ്പോൾ വലിയ വിഭാഗം ജനസംഖ്യ തന്നെ കശ്മീരിൽ ഹിന്ദുക്കളായിട്ടുണ്ട്. മാത്രമല്ല, അവർക്ക് രാജ്യത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും എന്ന പോലെ നീതി തേടാനും പ്രതിഷേധിക്കാനുമുള്ള എല്ലാ സാഹചര്യവും jammukashmirൽ ഒരുങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ പ്രതിഷേധ സമരം. മാത്രമല്ല, ഈ പ്രതിഷേധ സമരം സമാധാനപരമായിരുന്നു എല്ലായിടങ്ങളിലും എന്നതാണ്. അധികാരികൾ അവിടെ എത്തുകയും അവർക്ക് ഈ ക്ഷേത്രം തകർത്ത പ്രതികളെ ഇതിനോടകം തന്നെ പിടികൂടും എന്ന ഒരു കൃത്യമായ ഉറപ്പ് ലഭിച്ചതിന് ശേഷമാണ് പ്രതിഷേധ സമരങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറായത്. ചില പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. എന്തായാലും കശ്മീർ പഴയ കശ്മീരല്ല. അവിടെ ഹിന്ദുക്കളെ തൊട്ട് കളിച്ചാൽ ഇനി കൈ പൊള്ളുന്ന രീതിയിലേക്ക് ആ സംസ്ഥാനം മാറിയിരിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയായി മാറുകയാണ്. ഹിന്ദുക്കൾ എന്ന് മാത്രമല്ല, എല്ലാ മതവിഭാഗം ജനങ്ങളുടെയും ഉത്സവ പരിപാടികളും ആരാധനാ കേന്ദ്രങ്ങളും ഒക്കെ ഇപ്പോൾ jammukashmirൽ ആ, പരക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഉത്സവാഘോഷങ്ങൾ നടക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, മൂന്ന് പതിറ്റാണ്ട് കാലമായി അടഞ്ഞുകിടന്ന സിനിമാ തിയേറ്ററുകൾ പോലും ഇപ്പോൾ jammukashmirൽ തുറന്ന് പ്രവർത്തിച്ചിരിക്കുന്നു. വിനോദസഞ്ചാര മേഖല പുഷ്ടിപ്പെടുകയും ചെയ്യുകയാണ്. നൂറ് ശതമാനം ജനാധിപത്യം jammukashmirൽ തിരിച്ച് വന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ പ്രക്ഷോഭ പരിപാടികൾ നൽകുന്ന സൂചന. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.